അസ്സലാമു അലൈക്കും. നമുക്ക് കുറച്ച് അരീരത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ചെറിയ ഉള്ളി, നല്ല ജീരകം, പിന്നെ കുറച്ച് ഏലക്കായ, ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാട്ടോ അത്. ഇനി ബാക്കി ഒരു കൈപ്പിടി തേങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്നും അരക്കണ്ട, ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ് അരീരം എന്നൊക്കെ പറഞ്ഞാൽ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണത്, അരി അരച്ചിട്ടോ പൊടിച്ചിട്ടോ ഒന്നുമല്ല, നമ്മൾ പൊടിപ്പിച്ച് വെച്ച അരിപ്പൊടി വെച്ചിട്ടാണ് പെട്ടെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അത് തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം, ഏലക്കായ പൊടിച്ചതൊക്കെ കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അതാ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് ആട്ടമാവാട്ടം എടുക്കുന്നത്. അത് നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദ ചേർക്കാം, അല്ലെങ്കിൽ ഞാൻ ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് സോഫ്റ്റായി കിട്ടാനും ഒന്ന് പൊന്തി വരാനൊക്കെയാണ് അത് ചേർക്കുന്നത്. ഒരു തരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയും ആട്ടമാവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ ഒതുക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറി, നല്ല ചൂട് ആറാനും പാടില്ല, നേരെ ചൂട് കൊടുക്കണ കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ചെറുപഴം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു രുചി കൂട്ടാൻ നല്ലതാണ് ചെറുപഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു രണ്ട് ചെറുപഴം, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടച്ച് ശർക്കരയായിരുന്നു കേട്ടോ, വലിയ അച്ച് ശർക്കരയാണ്. അപ്പോൾ അത് നല്ല പാകമായിരുന്നു ഒന്നര ഗ്ലാസ് മാവിൽക്ക്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. വെള്ളം കൂടുതൽ വെച്ച് ഉരുക്കിയത് കൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ട് പോരാത്ത ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായി കുഴച്ചെടുക്കണം. ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങയും പഴവും പൊടിയൊക്കെ കൂടി മിക്സാവാൻ വേണ്ടിയിട്ട് അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കട്ടോ. ആ പൊടി ഇതായിട്ടില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് പാകത്തിന് വേണ്ടത് ഒഴിച്ചെടുക്കാം. എനിക്ക് ഈ രണ്ടച്ച് ശർക്കര ഉരുക്കിയത് നല്ല കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഒന്നര ഗ്ലാസ് പൊടിയിലേക്ക് ഒന്നര ഗ്ലാസ് പൊടിയും നല്ലൊരു പിടി കൈ തേങ്ങ ഉണ്ടായിരുന്നു. തേങ്ങ കൂടുതൽ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ കുഴച്ച് അപ്പം തന്നെ ഉണ്ടാക്കാം. കുഴച്ച് നല്ല നന്നായി കുഴ ചെല്ലണം. രണ്ടും തരം മാവും കൂട്ടിയിട്ട് ഉള്ളതല്ല, അപ്പോൾ രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് വേ സമയം ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായി. അപ്പം ഞാൻ കുറച്ച് സമയം അവിടെ വെച്ചിട്ട് നിസ്കരിക്കാനൊക്കെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ചായ കഴിക്കണ സമയത്താണ് പിന്നെ ഇതെടുത്ത് പൊരിക്കണത് കേട്ടോ.
അപ്പോൾ അതതിന് ഒരു കുഞ്ഞ് ചട്ടിയിൽ ഞങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചൂടായാൽ നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് കയ്യിൽ ഒന്ന് നനവിനോ കുറച്ച് മെഴുക്കോ എന്തെങ്കിലും പറ്റിയിട്ടാണെങ്കിൽ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കണ ഒഴിവാക്കാൻ പറ്റും. എന്നിട്ട് നടുവിലൊരു ഓട്ടയും വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ. അങ്ങനെ എല്ലതും നമുക്ക് ആക്കിയെടുത്താൽ മതി. അത് തീ നല്ല ലോയിലിട്ടിട്ട് വേണം കേട്ടോ, എന്നാലേ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. നല്ല ഫുള്ള് ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഉള്ളൊന്നും വേവാതിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ സാധനം, നല്ല ഇതിലായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട്. വേണ്ട, നല്ല പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയ്യിൽ വെച്ചാക്കണത് ചിലർ ഇലയിലോ അങ്ങനെയൊക്കെ ആക്കിയാലും മതി. ഞാനൊരു ശകലം മെഴുക്ക് കയ്യിൽ പറ്റിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടാണ്ട് ഇതാക്കിയെടുത്തതാട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പം ഇനി ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.